എൻ്റെ യൂട്യൂബ് ജേർണി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നതല്ല ഒരു 300K family മെമ്പേഴ്സൊക്കെ ഉള്ള ഒരു യൂട്യൂബ് ഫാമിലി തന്നെ ഉണ്ടാകുമെന്നും അതിന് ഇതുപോലൊരു കുഞ്ഞു സെലിബ്രേഷനൊക്കെ നടത്തുമെന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എന്തിനു പറയുന്നു, ഒരു 100K celebration പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ നിന്നും ദാ 300Kയിലേക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വളർന്നിട്ടുണ്ട്. അതിന് ഒത്തിരി ഒത്തിരി നന്ദി എല്ലാവരോടും ഞാൻ ഹൃദയം കൊണ്ട് പറയുകയാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയും എൻ്റെയും പാർക്കുട്ടിയുടെ വീഡിയോസും ഞങ്ങളുടെ ഫാമിലി വ്ളോഗ്സും ഒക്കെ കാണുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അത് നമുക്ക് വ്യൂസ് അനുസരിച്ച് നമുക്കത് മനസ്സിലാവുന്ന കാര്യമാണ്. അവരോടും ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. 300Kയുടെ ഒരു കുഞ്ഞ് സെലിബ്രേഷൻ, ഒരു കുഞ്ഞ് കേക്ക് മുറിയാണെങ്കിലും അത് ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ അനിയത്തി വരുന്നവരെ വെയിറ്റ് ചെയ്തു കേട്ടോ. ഇപ്പോൾ അവളും കൂടി വന്നപ്പോൾ ഇരട്ടി സന്തോഷമായി. ഈ ഒരു സന്തോഷം ആഘോഷിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി എറണാകുളത്തേക്ക് പോവാണ് കേട്ടോ. ലുലു മാളിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടായിരുന്നപ്പോൾ അതൊരു സന്തോഷമായി. എൻ്റെ നോസ്പിനൊന്ന് ചേഞ്ച് ചെയ്യണമെന്ന് കരുതിയിട്ട് കുറച്ച് നാളായിട്ടോ, എപ്പോഴും ഒരേപോലത്തെ ലീടുന്നത്. പിന്നെ ഒരു റിംഗ് ടൈപ്പ് വാങ്ങാമെന്ന് കരുതി. അങ്ങനെ ആദ്യം തന്നെ അത് ചെയ്യാനായിട്ടാണ് ഞങ്ങളൊരു ജ്വല്ലറിയിൽ കയറിയിട്ട് അതാ നോക്കുന്നത്. അപ്പോൾ അനിയത്തിക്കും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് അവൾ ഒരെണ്ണം സെലക്ട് ചെയ്തു. കയ്യോടെ തന്നെ അത് ഊരി ചേഞ്ച് ചെയ്യാൻ നോക്കിയിട്ട് ജന്മം പോയി അവൾക്കത് നടക്കണുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ രണ്ടും കൽപ്പിച്ച് നമ്മളത് വാങ്ങി. അതും കഴിഞ്ഞിട്ടാണോ നേരെ നമ്മൾ ലുലുവിലേക്ക് പോകുന്നത്. ഇന്ന് മുതൽ ലുലു മാളിൽ വമ്പൻ ഓഫറാണ് കേട്ടോ നടക്കുന്നത്. എല്ലാത്തിനും 50% ഓഫാണ്. അത് ലുലു ഫാഷൻ ആണെങ്കിലും സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും ഗാഡ്ജറ്റ്സ് ആണെങ്കിലും അങ്ങനെ ഒരുപാട്. ഒരു സ്ട്രെയിറ്റ്നർ വാങ്ങണം എന്ന് കരുതിയിട്ടും നാൾ കുറേയായി. അപ്പോൾ ഇന്നും ഞാനത് അങ്ങോട്ട് സാധിച്ചു കേട്ടോ. അനിയത്തി അതെനിക്കൊന്ന് ട്രയൽ ചെയ്ത് കാണിച്ചു തരാണ്. സ്ട്രെയിറ്റ്നർ ആണോ അതോ ബ്രഷ് ടൈപ്പ് ആണോ നല്ലതെന്ന്. എന്തായാലും ബ്രഷ് ടൈപ്പ് എനിക്കിഷ്ടമായി കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. നേരത്തെ എൻ്റെ കയ്യിലൊരു സ്ട്രെയിറ്റ്നർ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ മോശമായി, കുറേ നാളുകളായി അത് മോശമായി പോയി. അപ്പോൾ എന്നാലും പുതിയൊരു മോഡൽ ഞാൻ വാങ്ങിയിട്ടുണ്ട്. കാരണം മുടിയൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യാനായിട്ട് എപ്പോഴല്ല, ഇടയ്ക്കൊക്കെ ആണെങ്കിലും അതൊരു ഉപകാരമാവും. എപ്പോൾ ലുലുമാളി പോയാലും സൂപ്പർ മാർക്കറ്റ് വിട്ടൊരു കളിയില്ല നമുക്ക്. എന്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ കാണും. പിന്നെ അതാ എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ചെടിയുടെ പിന്നാലേക്ക് ഞാനൊരു നോട്ടം നോക്കിയെങ്കിലും ഞാൻ വാങ്ങിയില്ല കേട്ടോ. കിച്ചണിലേക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ സൂപ്പർ മാർക്കറ്റിന് പുറത്തിറങ്ങി ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴേക്കും നമ്മളൊരു സിനിമയൊക്കെ നോക്കിയിരുന്നു. പക്ഷേ നമ്മുടെ സമയത്തിന് സിനിമ നിന്നില്ല. സിനിമ സിനിമയുടെ വഴിക്ക് പോയി. പിന്നെ ഉണ്ടായിരുന്ന സിനിമയാണെങ്കിൽ നമ്മൾ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ സമാധാനത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരികെ എത്തി.